ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതായത് മോൻ ഇന്നലെ പോകാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. അതിനുശേഷം ദാ പിറ്റേ ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം അതിനു മുമ്പായിട്ട് നമ്മൾ കുറേ നാൾ വീഡിയോ ഒക്കെ ഇടാതിരുന്നെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് നയനയും ശ്രീയും കൂടെ രാത്രിയിൽ കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അങ്ങനെ കേക്ക് മുറിക്കാനുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്ക് ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ വന്നതിന് ശേഷം ദാ കേക്കൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അവിടുന്ന് അനിയന്മാരും അനിയത്തിമാരും ഒക്കെ ഇപ്പുറത്തോട്ട് വന്നു. പിന്നെ അമ്മ വന്നില്ല കേട്ടോ. അമ്മ ഒരുപാട് രാത്രിയായതുകൊണ്ട് അമ്മയ്ക്ക് പിന്നെ ഇരുട്ടത്ത് ഇപ്പുറത്തോട്ട് വരാനൊക്കെ പാടാ. അത് കാരണം അമ്മ പോകുന്നില്ല. പക്ഷേ ഇവിടുത്തെ അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ അമ്മ നേരത്തെ കിടന്നതായിരുന്നേ. പിന്നെ കേക്ക് മുറിക്കണ സമയത്ത് ഞങ്ങൾ ചെന്ന് വിളിച്ചു, അങ്ങനെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും നായകനും നായികയും കേട്ടോ കേക്ക് മുറിക്കാനായിട്ടതേ വന്ന് ഒക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്ത് മോളൊരു സ്നാക്സിൻ്റെ അതിനെന്തോ ഒരു പേരുണ്ട് കേട്ടോ, അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുഞ്ഞുട്ടി അവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നന്ദു അതുപോലെ തന്നെ പിള്ളേരെല്ലാവരും ഉണ്ട്. അപ്പു ഒന്നുമില്ല, കുട്ടു ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ അനിയന്മാരുടെ പിള്ളേർ എല്ലാവരും ഉണ്ട്. അപ്പോൾ കേക്ക് മുറിക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ അപ്പോൾ ഇരുന്നിട്ട് മുറിക്കണോ അതോ നിന്നിട്ട് മുറിക്കണോ എന്നൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ നമ്മളവിടെ നമ്മുടെ സെറ്റിയിലിരുന്നു, ടീപ്പോയിൽ കേക്കൊക്കെ വെച്ചു. അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ അന്ന് അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു. ആ ഇടയ്ക്ക് വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ച് എടുത്തതാണ്, ക്ലിപ്പൊക്കെ എടുത്തത്. പക്ഷേ അന്നൊന്നും വീഡിയോ ഇട്ടില്ലല്ലോ. അപ്പോൾ ഇന്നാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് ഈ ക്ലിപ്പ് കിട്ടി. അപ്പോൾ എന്തായാലും എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ എത്രാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഗസ് ചെയ്തിട്ടൊക്കെ കമൻ്റ് ഇടാന്നുണ്ടെങ്കിൽ ഇട്ടോളുക. അപ്പോൾ അതേ നന്ദു വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, പിന്നെ കുഞ്ഞുട്ടി വീഡിയോ എടുക്കുന്നുണ്ട്, പിന്നെ മോളുടെയിലാണെന്ന് തോന്നുന്നത്, അതോ ശ്രീയെ കൊണ്ടാണോ അതോ പിള്ളേരാരോ ഒരാൾ വീഡിയോ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷം നടക്കുകയാണ് ഈ ഒരു കേക്കിലൊതുക്കി കേട്ടോ. സാധാരണ ഇങ്ങനെ കേക്ക് മുറി പോലും ഉണ്ടാകാറില്ല. ഇപ്പോൾ ഇത് മോളിങ്ങനെ കേക്ക് വാങ്ങിക്കൊണ്ട് വന്നത് കൊണ്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആഘോഷം നടത്തിയത് തന്നെ. അപ്പോൾ വലിയ സന്തോഷമായിരുന്നു. കുറച്ച് സമയമാണെങ്കിലും എല്ലാവരും കൂടെ ഇങ്ങനെ വന്ന് ഒക്കെ നിൽക്കുകയൊക്കെ ചെയ്തല്ലോ. അതിനുശേഷം എന്താ പിള്ളേർ തന്നെത്താൻ എല്ലാം ഷെയർ ചെയ്തൊക്കെ അങ്ങനെ കഴിക്കുവാണേ. അപ്പോൾ അമ്മയ്ക്കുള്ള കേക്ക് എടുത്ത് വെച്ചു. അമ്മ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് കേക്കൊന്നും അങ്ങനെ കഴിക്കില്ലെങ്കിലും അമ്മയ്ക്കുള്ള ഒരു പീസൊക്കെ എടുത്ത് മാറ്റി. അതിന് ശേഷം എന്താ പിള്ളേരൊക്കെ കഴിക്കുവാണേ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ ആഘോഷങ്ങളും ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ഒത്തുകൂടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു സന്തോഷമാണല്ലോ നമുക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ആ സമയത്ത്. പക്ഷേ അമ്മ ഇങ്ങോട്ട് പോരാഞ്ഞ കാരണം വലിയ വിഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ശ്ശോ, എന്നാൽ അവിടെ കൊണ്ട് വെച്ച് മുറിച്ചാൽ മതിയായിരുന്നു, അപ്പോൾ അമ്മയും കൂടെ ഉണ്ടാകുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ കേക്ക് നമ്മൾ തുറന്നിങ്ങനെയൊക്കെ വെച്ചൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇവിടെ തന്നെയായിരുന്നു കേക്ക് മുറിച്ചത്. പിന്നെ നമ്മൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയുടെ കാര്യങ്ങളോട്ട് കടക്കുവാണേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ രജില പറഞ്ഞിട്ടുണ്ടായിരുന്നു, രജിലയുടെ പേര് കൂടെ മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹായ് രജില, സുഖമായിട്ടിരിക്കുന്നു? എവിടെയാണ് രജില, സ്ഥലം എവിടെയാണ് ഒന്നും അറിയില്ല. നമ്മൾ യൂട്യൂബിലൂടെ മാത്രമാണല്ലോ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. കമൻറ്റിലൂടെ മാത്രമുള്ള പരിചയമാണല്ലോ നമുക്ക്. അല്ലെങ്കിൽ എന്നെ നിങ്ങളിപ്പോൾ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നു, അപ്പോൾ നിങ്ങളെ ഞാൻ അറിയുന്നത് കമൻറ്റിലൂടെ മാത്രമാണ്. അപ്പോൾ ചെറിയ ചെറിയ കമൻറ്റുകളൊക്കെ ആണെങ്കിലും തുടർച്ചയായിട്ട് വരുമ്പോഴത്തേക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ ദേ ഇന്നിപ്പം മോനെ വിടുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഉള്ളിക്കറി വെക്കാനായിട്ട് ഉള്ളി വാട്ടാനിട്ടിട്ടുണ്ട്. പിന്നെ ആദ്യമേ തന്നെ മോര് കാച്ചി വെച്ച് കേട്ടോ. അതിനൊക്കെ ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഉള്ളിക്കറിക്കുള്ള നമ്മുടെ അരപ്പുണ്ടല്ലോ, വറുത്തരച്ച അരപ്പ് കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2 തേങ്ങ പൊട്ടിച്ചപ്പോഴത്തേക്ക് അത് കൊട്ട തേങ്ങയായിരുന്നു. അപ്പോൾ അത് ഞാൻ അന്നേരം തന്നെ ചെറിയ പീസാക്കി അരിഞ്ഞ് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വറുത്ത് മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ജീരകമൊക്കെ ചേർത്ത് നമ്മുടെ സാധാരണ തീയൽ വെക്കാനുള്ള പാകത്തിന് അരപ്പൊക്കെ ആക്കി വെച്ചിരിക്കുമായിരുന്നു. ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച് അതിൽ നിന്ന് കുറച്ച് ഭാഗം ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്ത് വെച്ച് കേട്ടോ, ഒന്ന് തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്താ ഉള്ളി നന്നായിട്ട് വാടിക്കഴിഞ്ഞപ്പോഴത്തേക്ക്, ഇപ്പോൾ തീയലൊക്കെ വെക്കുമ്പോൾ ഉള്ളി നമ്മൾ നന്നായിട്ട് വാടിക്കഴിഞ്ഞിട്ട്, ഉള്ളിയാണ് തീയൽ വെക്കണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പാവക്കയൊക്കെ ചേർത്തിട്ടാണെങ്കിൽ അത് നന്നായിട്ട് വാടിയതിന് ശേഷം വേണം നമ്മൾ അരപ്പ് ചേർക്കാനേ. അപ്പം കറി അന്നേരമാണ് നല്ല കറി നല്ല സെറ്റായിട്ട് കിട്ടുക. അങ്ങനെ ദാ ഉള്ളി നന്നായിട്ട് വാടിക്കഴിഞ്ഞിട്ട് പുളി ഒഴിച്ചിട്ടൊരു 5 മിനിറ്റ് നമ്മളൊന്ന് ഒന്നും കൂടെ നന്നായിട്ട് ആ ഉള്ളിയും പുളിയൊക്കെ ഇട്ടൊന്ന് സെറ്റാകാനായിട്ട് വെച്ചു. അതിനുശേഷം നമ്മൾ വറുത്തരച്ച് വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ ദാ അതിനകത്തേക്ക് ഇത്തിരി നന്നായിട്ട് ചൂടായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം കഞ്ഞിയുടെ പുറമേ വെച്ചിട്ട് ചൂടാക്കിയ വെള്ളമാണ്, പ്രത്യേകമായിട്ട് ചൂടാക്കാനൊന്നും പോകുന്നില്ല. അരപ്പ് കൂട്ടുന്നതിന് മുമ്പായിട്ട് കഞ്ഞിയുടെ പുറമേ കുറച്ച് വെള്ളം വെച്ചു. അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ ആ വെള്ളമാണ് നമ്മൾ കറി കൂട്ടാനായിട്ട് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും കൂടെയൊക്കെ ചേർത്ത് ഇനി നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മതിയാവും. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിത്തീയൽ റെഡി ആയിക്കോളുവേ. അപ്പോൾ ഇന്ന് ആണ് വൈകുന്നേരം ഒരു 3:30 കൂടിയിട്ടാണ് ശ്രീയും നന്ദും കൂടെ പോകുന്നത് കേട്ടോ. അപ്പോൾ നന്ദുവിനെ ആക്കാനായിട്ട് ശ്രീയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ശ്രീഹരിയും നന്ദും കൂടിയാണ് പോകുന്നത്. 3:30 ആകുമ്പോഴത്തേക്ക് നമുക്ക് ട്രെയിൻ ചേർത്തല വരും. അവിടുന്ന് പിന്നെ എറണാകുളത്ത് ചെന്നിട്ട് ഒരു 6 മണിയോട് കൂടിയിട്ടാണ് അവിടെ നിന്നുള്ള ട്രെയിൻ, 6:30-യോട് കൂടിയായിരുന്നേ. അങ്ങനെ ഉള്ളിക്കറിയൊക്കെ റെഡിയാക്കി. ബാക്കി വന്ന അരപ്പാണ് ഇടയ്ക്കൊന്ന് കാണിച്ചത് കേട്ടോ. അത് വീണ്ടും ഫ്രിഡ്ജിലോട്ട് വെച്ചു. പിന്നെ അതാ ആ സമയത്തുണ്ടല്ലോ ഇപ്പോൾ ഒരു 10 മണിയോട് അടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ഇത്തിരി ലേറ്റായിട്ടാണ് കഴിക്കാനായിട്ടൊക്കെ വന്നത്. അപ്പോൾ അതിന് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്കി എല്ലാവരും രാവിലെ തന്നെ കാപ്പിയൊക്കെ കഴിഞ്ഞു. കാപ്പിക്ക് കറിയെന്ന് വെച്ചെന്നാൽ അതായത് ചപ്പാത്തിയും കിഴങ്ങ് കറിയായിരുന്നു. കിഴങ്ങും ക്യാരറ്റും വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ട് വെച്ചൊരു കറിയായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദുവിന് കൊടുക്കാനുള്ള ചപ്പാത്തി മൂപ്പിക്കാതെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ മൂപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ തണുത്ത് പോകുമല്ലോ. ഞാനിവിടെ എല്ലാവർക്കും ഈ ചൂടോടെ ഭക്ഷണം കൊടുത്ത് കൊടുത്ത് ശീലിപ്പിച്ച കാരണം പുട്ടാണെങ്കിലും കഴിക്കാനിരുന്ന് വരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇണക്കാറുള്ളൂ കേട്ടോ. ഇഡ്ഡലിയൊക്കെയാണ് ഇണക്കുന്നതെങ്കിൽ ഞാനതൊരു കാസറോളിലോട്ടാക്കി വെക്കും. ചപ്പാത്തിയൊക്കെ ആണെങ്കിലും അപ്പമാണെങ്കിലും അവർ വന്നിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ചൂടാക്കി കൊടുക്കുകയുള്ളൂ കേട്ടോ. എനിക്കും കൊടുക്കുന്നവർക്കും സംതൃപ്തി, കഴിക്കുന്നവർക്കും ഒരു സംതൃപ്തിയാകുമല്ലോ. അങ്ങനെ ഒരു 3-4 ചപ്പാത്തി ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ലേശം എണ്ണയും കൂടെ തടവിയാണ് മൂപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറിയൊക്കെ ടേബിളിൽ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിക്കറി അപ്പുറം ഇരുന്ന് റെഡിയാകുന്നുണ്ട്. പിന്നെ നമുക്ക് ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചെന്നാൽ അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അനിയൻ്റെ വീട്ടിൽ ഇന്ന് ചതയ പ്രാർത്ഥന നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നും മീൻ കഴിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ ചേട്ടൻ മീൻ കഴിക്കുന്നില്ല, ഞാനും അതുപോലെ തന്നെ അമ്മയും മീൻ കഴിക്കുന്നില്ലേ. അതുകൊണ്ട് അപ്പോൾ മീൻ കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഉള്ളിത്തീയലും ഉണ്ട്. പിന്നെ അതുപോലെ മോര് കാച്ചിയതിരിക്കുന്നുണ്ടല്ലോ. പിന്നെ കുറച്ച് ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ചെമ്മീൻ അത് ഫ്രൈ ചെയ്തിട്ടൊരു റോസ്റ്റ് പോലെ ഇണക്കിയിട്ട് നന്ദുവിനും മറ്റും വൈകിട്ട് പോകുമ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതേ മോൻ അങ്ങോട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ അവന് ഒരു ബ്രൂ ഇട്ടൊരു കോഫിയും കൂടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ പാൽ അടുപ്പയിലേക്ക് തിളയ്ക്കാനായിട്ട് വെച്ചു. പാലും ലേശം വെള്ളവും കൂടെ, ഇത്തിരി പാല് കൂട്ടിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതാ ബ്രൂ ഞാനിപ്പോഴുണ്ടല്ലോ ഇങ്ങനത്തെ സാമ്പിൾ പാക്കറ്റ് വാങ്ങാറുള്ളൂ. അതാകുമ്പോഴത്തേക്ക് നല്ല കറക്റ്റ് ഒരു ചായക്കുള്ള ഒരു കോഫിക്കുള്ള കറക്റ്റ് പൊടിയായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടു, അതിന് പാകത്തിന് പഞ്ചസാരയും കൂടെ ചേർത്തു. സാധാരണ ഞാനിപ്പോൾ ബ്രൂവിൻ്റെ ബോട്ടിൽ വാങ്ങിച്ച് പെട്ടെന്ന് എടുത്ത് ഒന്ന് അടച്ച് വയ്ക്കാനൊക്കെ ഇത്തിരി ലേറ്റായൊക്കെ പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കട്ടയായി പോകുമല്ലോ. അങ്ങനെ തിളച്ച പാലിതാ എടുത്തിട്ട് ഒന്ന് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ പാലിത്തിരി കൂടുതൽ ചേർത്തത് കൊണ്ട് തന്നെ നല്ല കളറ്, പാല് കൂടുതലുള്ളത് കൊണ്ടാണ് നല്ല കടുപ്പമുള്ള കളറായിട്ട് നമുക്ക് കിട്ടാത്തത് കേട്ടോ. എനിക്കും മോനും ഒക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല കടുപ്പത്തിലുള്ള ചായ തന്നെയാണ് ഇഷ്ടമേ. അപ്പോൾ അങ്ങനെ മോനുള്ള അതും കൂടെ അങ്ങോട്ട് ഇണക്കി കൊടുത്തു. അതിനുശേഷം ഞാൻ എന്താ ഇനിയിപ്പോൾ ഉണ്ടല്ലോ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ സിലോപ്പിയ വറുക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നല്ല നാടൻ സിലോപ്പിയ കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു 2-3 പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മസാലയൊക്കെ പുരട്ടിയാണ് വെച്ചിരുന്നത്. മസാലയെന്ന് വെച്ചെന്നാൽ എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ലേശം പെരുംജീരകം, കുരുമുളക്, മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് മസാല തയ്യാറാക്കി മീൻ പുരട്ടി വെച്ചു. വറുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇത്തിരി നാരങ്ങ നീരും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ പുറമേലേക്ക് ഒഴിച്ചൊന്ന് റെഡിയാക്കി കൊടുത്തു. അത് ഞാൻ ദേ മൂന്നും കൂടെ ഒന്ന് അടുപ്പയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല വലിയ സിലോപ്പിയായിരുന്നേ. അപ്പം ഇപ്പം ഞാൻ മുറിക്കാനൊന്നും പോയില്ല. അഥവാ ഇനി കഴിക്കുന്ന സമയത്ത് മുറിക്കണം എന്നുണ്ടെങ്കിൽ മുറിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതാ കുറച്ച് ചിക്കൻ്റെ പീസൊന്ന് വറുത്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതും ഇതേപോലെ തന്നെ മിക്സിയിൽ നമ്മളതിൻ്റെ മസാലയൊക്കെ തയ്യാറാക്കി പുരട്ടി വെച്ചു. പിന്നെ അതിനകത്തേക്ക് നാരങ്ങ, ഒരു പകുതി നാരങ്ങയുടെ, ഒരു വലിയ നാരങ്ങയുടെ പകുതി നീരും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താ ഒന്ന് വറുക്കാനായിട്ട് ഇടുവാണ്. അപ്പോൾ കുറച്ച് എണ്ണയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ അതിൻ്റെ കാല് രണ്ടും വറുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് എണ്ണ കൂടുതൽ ഒഴിക്കണം, പിന്നെ എണ്ണ അത് മിച്ചവും കൂടെ ആകുമല്ലോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് എണ്ണ ഒഴിച്ച് ആദ്യം ആ ലെഗ്സുകൾ രണ്ടും വറുത്തിങ്ങോട്ടെടുത്തു. അതിന് ശേഷം ബാക്കി അതിനകത്തേക്കുള്ള ചെറിയ ചെറിയ പീസുകൾ ഇരുന്നതും കൂടെ ഇട്ട് വറുത്തെടുത്തു കേട്ടോ. പിന്നെ ബാക്കി ഇരുന്ന എണ്ണയുണ്ടല്ലോ, ആ എണ്ണയാണ് ഞാൻ പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് ചെമ്മീൻ റോസ്റ്റ് ചെയ്തത്. അപ്പോൾ പിള്ളേർക്ക് പോകുമ്പോഴത്തേക്ക് 2 പൊതി ചോറ് ട്രെയിനിൽ പോകുമ്പോഴത്തേക്ക് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ട്രെയിനിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു നേരമാണെങ്കിലും നമ്മുടെ വീട്ടിലെ ഫുഡ് കൊടുത്തു വിട്ട് അത് തന്നെ കഴിക്കുമ്പോൾ അത്രയും ഒരു സുഖം ഉണ്ടാകുമല്ലോ. പിന്നെ ഇന്ന് പോയെന്നാൽ, അതായത് പോകുന്ന ദിവസത്തിൽ ഇന്ന് പോയെന്നാൽ പിന്നെ വരുന്നത് എന്ന് വെച്ചാൽ അടുത്ത ദിവസം അവിടെ സ്റ്റേ ചെയ്യും. അതിൻ്റെ പിറ്റേന്നാണ് ശ്രീ ഇങ്ങോട്ട് പോരുക. അപ്പോൾ ഈ 2 ദിവസം പുറത്തെ ഫുഡ് മാത്രമല്ലേ കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു നേരമാണെങ്കിലും ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അതൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനുണ്ടല്ലോ ഇതൊക്കെ ചിക്കനൊക്കെ അടുപ്പിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് തോന്നി 1-2 ഷോർട്ട് വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചിക്കൻ അടുപ്പേ കിടക്കണേൻ്റെ ഷോർട്ട് വീഡിയോ കൂടെ എടുത്ത് വയ്ക്കുവാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ചിക്കൻ എടുത്ത് മാറ്റുന്നതൊക്കെ നമ്മുടെ ലോങ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, അതൊക്കെ ഷോർട്ട് വീഡിയോയിലായിപ്പോയി. അപ്പോൾ എല്ലാവരും ആ ഷോർട്ട് വീഡിയോ കൂടെ ഇടുമ്പോഴത്തേക്ക് അതും കൂടെ ഒക്കെ ഒന്ന് കാണാനായിട്ടൊക്കെ ശ്രദ്ധിക്കണം. പിന്നെതാ അടുത്ത പീസ് എടുത്തിടുന്ന സമയത്ത് ഞാൻ പിന്നെ മോനെ വിളിച്ച് നിർത്തിയിട്ട് ഒന്ന് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞു കേട്ടോ. ഷോർട്ട് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞു. പിന്നെ ലോങ് വീഡിയോയ്ക്കുള്ളത് അപ്പുറേ സ്റ്റാൻഡിൽ ചെറിയൊരു ട്രൈപ്പോഡിലാണ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കാറുള്ളത്, ഒറ്റയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ. അങ്ങനെ നമ്മുടെ അപ്പുറേ ട്രൈപ്പോഡിൽ ചെറിയ ലോങ് വീഡിയോയ്ക്കുള്ള മൊബൈലും കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദാ മീനല്ല, ഒരു അടുപ്പയിൽ മീനും അടുത്ത ഈ അടുപ്പയിൽ ചിക്കനും ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ 2 പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തു മാറ്റി.
പിന്നെ ചെമ്മീൻ അതിൻ്റെ ഇടയ്ക്ക് അതിനുള്ള മസാല തയ്യാറാക്കി അതൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ കുറച്ച് സമയം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് തന്നെയാണല്ലോ നല്ലത്. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നതിനകത്തും ലേശം നാരങ്ങാ നീര് ഒഴിച്ചിട്ട്, അപ്പോൾ ഒരു നാരങ്ങ എടുത്തിട്ട് മൂന്ന് കറിക്കും മൂന്നെണ്ണത്തിനും എടുത്തു, മീൻ വറുക്കുന്നതിനും ചിക്കത്തിനും അതുപോലെ തന്നെ ചെമ്മീൻ റോസ്റ്റ് ചെയ്യണതിനും എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ എന്താ കുറച്ച് ഇല എടുക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാനായിട്ട് ഞാൻ പിള്ളേരെയൊക്കെ വിളിച്ചു. പിന്നെ അപ്പവും കുട്ടും ഉണ്ടായിരുന്നു ചോറുണ്ണാനായിട്ട്. അപ്പോൾ അപ്പൂനും കുട്ടൂനും ശ്രീക്കും നയനയ്ക്കും നന്ദുവിനും കൂടെ ചോറൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇവന്മാരെ വിളിച്ച സമയത്തുണ്ടല്ലോ നന്ദുവിൻ്റെ ഒരു കൂട്ടുകാരൻ വന്നേ. പിന്നെ അവരെല്ലാവരും കൂടെ അങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ശ്രീയും നയനയും വന്ന് കഴിക്കാൻ പറഞ്ഞു. അവർ രണ്ടുപേരും കൂടെ നേരത്തെ കഴിച്ചു. അതിന് ശേഷമാണ് ചേട്ടനും അതുപോലെ അപ്പവും കുട്ടും നന്ദുവും കൂടെയൊക്കെ കഴിക്കാനിരുന്നത്. അപ്പോൾ വാഴയിലയിലാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വാഴ ഇപ്പം നല്ല മഴക്കാലമായതുകൊണ്ട് വാഴയിലയിൽ നല്ല വെള്ളമൊക്കെ വീണൊക്കെ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ പൊടിയോ അഴുക്കമൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഇന്ന് രാവിലെയും മഴയുണ്ടായിരുന്നു. ആ മഴയും കൂടെ കൊണ്ടൊക്കെയാണ് നിൽക്കണ വാഴയില. അപ്പോൾ ഒരുപാട് അഴുക്കൊന്നുമില്ല, എന്നാലും ഒന്ന് നന്നായിട്ട് നോക്കി. കാരണം വാഴയിലയുടെ അടിഭാഗത്ത് എട്ടുകാലി വലയോ എട്ടുകാലിയൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് പുറത്ത് വെച്ച് തന്നെ നോക്കിയിട്ടാണ് അകത്ത് കൊണ്ടുവന്നിട്ട് അതൊക്കെ കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവസാനം എടുക്കുന്നൊരു തൂശനില, നല്ല കിളുന്ത് തൂശനിലയാണ് കേട്ടോ. അപ്പോൾ പൊതുവേ കറിയൊക്കെ കുറവാണെങ്കിൽ കൂടെ എനിക്ക് എപ്പോഴും ഇലയിൽ ചോറുണ്ണുമ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ തൈരും ചമ്മന്തിയും മാത്രമാണെങ്കിൽ കൂടെ ഞാനൊരു ഇലയൊക്കെ വെട്ടിയിട്ടിട്ട് കഴിക്കും കേട്ടോ. പിന്നെ വാഴയില നമുക്ക് സുലഭമായിട്ട് കിട്ടുകയും കൂടെ ചെയ്യുന്നുണ്ടല്ലോ. പാത്രം കഴുകാനുള്ള മടി കൊണ്ടല്ല കേട്ടോ നമ്മൾ ഇല എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇലയൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്ക് തന്നെത്താൻ ഞാൻ തന്നെയാണ് ഇലയൊക്കെ എടുത്തിട്ട് വന്നത്. അപ്പം ഇലക്കയുടെ തണ്ടിന് ഇത്തിരി നീളം കൂടുതലാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഇരിക്കുമ്പോഴത്തേക്ക് ഡെസ്കിൽ സ്പേസ് പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ വന്നിട്ട് ആ വാഴയിലയുടെ ലെങ്തൊക്കെ ഒന്ന് വെട്ടി കുറയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന അടുക്കളയിൽ വന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരുന്നതൊക്കെ ഒന്ന് എടുത്ത് നോക്കുന്നുണ്ട്. അതുപോലെ ഉള്ളിത്തീയലൊക്കെ വന്നിട്ട് ടേസ്റ്റൊക്കെ നോക്കി മോളപ്പുറത്തോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചേർത്തലയ്ക്ക് പോയപ്പോഴത്തേക്ക് അച്ഛനോട് അച്ഛൻ എനിക്ക് സപ്പോർട്ടിക്ക വാങ്ങിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ മോൾക്ക് സപ്പോർട്ടിക്ക്, അതുപോലെ തന്നെ പിന്നെ പച്ച ഈന്തപ്പഴമില്ലേ, പച്ച ഈന്തപ്പഴവും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോള് പറഞ്ഞമ്മേ അച്ഛൻ എനിക്ക് പച്ച ഈന്തപ്പഴം ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അല്ല നീ കഴിച്ചു നോക്കൂ നല്ലതായിരിക്കും എന്നൊക്കെ അച്ഛനും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ എടുത്ത് മോളങ്ങോട്ട് മാറ്റിയൊക്കെ വെച്ച് അതിന് ശേഷം എന്താ വെള്ളമൊക്കെ കുടിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് ചേർത്തലയ്ക്ക് പോയ വഴിക്ക് ഇന്ന് രാവിലെ പുള്ളിക്കാരത്തി അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയി ആ കൂട്ടത്തിൽ സ്ത്രീയും കൂടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ടാളും കൂടെ വന്നപ്പോഴത്തേക്ക് ഉച്ചയായപ്പോഴത്തേക്കാണ് വന്നത്. പോയി മുടിയൊക്കെ മുറിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഞാനതിന് വഴക്കൊക്കെ പറയുന്നുണ്ട്, മുടിയൊന്ന് വളർന്നു വരുമ്പോൾ ഉടനെ കൊണ്ട് മുറിച്ച് കളയുമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടുക്കളയിലെ പരിപാടികളൊക്കെ റെഡി ആയൊക്കെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ എല്ലാ പരിപാടിയും ഇന്ന് പതിവിൽ നേരത്തെയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്ത് തരാനായിട്ട് അമ്മയും കൂടെ ഉണ്ടല്ലോ. ഉള്ളിയൊക്കെ പൊളിച്ച് തരാനായിട്ട് ഉള്ളി പൊളിച്ച് അരിഞ്ഞൊക്കെ കിട്ടുമ്പോൾ തന്നെ ഉള്ളിത്തീയലിൻ്റെ പകുതി പരിപാടി തീരുമല്ലോ.
കുട്ടോയെ തലേ നല്ല താരനുണ്ട്, മുതുകത്ത് ഭയങ്കര കുരു കേട്ടോ.
അതിനുശേഷം എന്താ പിള്ളേരൊക്കെ കൂടെ കഴിക്കാനായിട്ടൊക്കെ ഇരിക്കുവാണ്.
You have to take care of that.
അപ്പോൾ നയനി ശ്രീ ആദ്യം കഴിച്ചെന്ന് പറഞ്ഞല്ലോ.
ഇതാണ് അവനെ മുതുകത്ത് നിറച്ചും കുരു. അപ്പോസിന് പിന്നെ ഇങ്ങനെയാണ്,
അപ്പോൾ നന്ദുവിൻ്റെ കൂട്ടുകാരൻ വന്ന ആ കൂട്ടുകാരൻ കൊച്ചിനോട് ഊണ് കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി
പറയാനില്ല.
എടേ, ആ മോരിങ്, എടാ മോരിങ് എടുത്തോടാ.
കഴിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പോയി. അതിനുശേഷം എന്താ ഇവിടെ അപ്പവും കുട്ടുവും ഒക്കെ കൂടെ കഴിക്കുന്നു.
കുട്ടോയെ തലേ നല്ല താരനുണ്ട്, മുതുകത്ത് ഭയങ്കര കുരു കേട്ടോ.
താരനുണ്ടാ?
You have to take care of that. ഇതാണ് അവനെ മുതുകത്ത് നിറച്ചും കുരു. അപ്പോസിന് പിന്നെ ഇങ്ങനെയാണ്, പറയാനില്ല.
എടേ, ആ മോരിങ്, എടാ മോരിങ് എടുത്തോടാ. എവിടെ?
അതാ സംഭവിച്ചത്. ഇങ്ങനെ നമ്മള് കളിയാക്കാറുള്ള.
അവള് കളിയാക്കി എനിക്ക് വണ്ടി കയറുന്നില്ലെന്ന് പറഞ്ഞു. ഞാനത് ചോദിച്ചേട്ടാ, ഇത് കേറുമോ? ഇത് ഭയങ്കര കുത്തനെ കയറ്റമല്ലോ.
പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഒരു 3:30 കഴിഞ്ഞ സമയത്ത് കേട്ടോ അവർ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ട്രെയിൻ രണ്ട് 3:20 എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ചേർത്തലയ്ക്ക് ഒരു 3:45-നോട് കൂടെ എത്തുമല്ലോ. എങ്കിലും ഇവിടുന്ന് ഒരു 3:30-ക്ക് മുൻപ് തന്നെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതേ നന്ദുവിനെ റെയിൽവേ സ്റ്റേഷനിലോട്ട് ആക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ആരൊക്കെയുണ്ട്? ഇപ്പോൾ ദേ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. കുടുംബ വീട്ടിൽ നിന്ന് അമ്മ വന്നു. പിന്നെ ഇവിടുത്തെ അമ്മയുണ്ട്. പിന്നെ നന്ദുവിൻ്റെയൊക്കെ കൂട്ടത്തിൽ പോകാനായിട്ട് അപ്പും കുട്ടും ആലുമോനും അതുപോലെ തന്നെ തേജു, ഉണ്ണി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ലഗേജൊക്കെ ബാഗിലോട്ടാക്കുന്നു. ആ സമയത്ത് ആ ചിറ്റക്കുട്ടി വരുന്നുണ്ട്.
ആ, വിളി വന്നിട്ട് വരാൻ നടക്കൊന്നുമില്ല. കൊറേട്ട് വേണം. ഞാൻ വിളിക്കാൻ പോയാണ്, വിളിക്കാൻ പോയെന്ന്.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ദേ ചിറ്റക്കുട്ടി വന്ന്.
ആ, അതെ. ദേ റെഡി ആയിട്ട്.
എല്ലാം കൂടെ.
നിങ്ങളെ വിട്ടോ. ഓക്കെ.
ആ, പോയിട്ട് വാ, പോയിട്ട് വാ.
ഓക്കെ, പോയി വാ, പോയി വാ.
അപ്പോൾ നയനയും ശ്രീയും അപ്പു കുട്ടു അങ്ങനെ കുറച്ച് പേര് കാറിന് കയറി. കാറിന് കൊള്ളാത്തവർ പിന്നീട് ബൈക്കിൽ പുറകെ പോയി കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. അവിടെ നിന്നൊരു 3:30-ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് 3:50 ആയപ്പോഴത്തേക്ക് ട്രെയിൻ എടുത്തു. പിന്നെ എറണാകുളത്ത് ചെന്നിട്ട് അടുത്ത ട്രെയിനിന് ബാംഗ്ലൂരിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അത് അമ്മമാർ രണ്ടുപേരും പിന്നെ ചിറ്റക്കുട്ടിയായിട്ടൊക്കെ ഇവിടെ സംസാരിച്ചിരിക്കുന്നു. ചേട്ടനും അനിയന്മാരും കൂടെ അപ്പുറേക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നന്ദു അങ്ങോട്ട് പോയി. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം.